മലബാറിലെ മരുത്വാമല തിരുമേനി കാവേരിക്കുളത്ത് ശിവഗിരി മഠം പണികഴിപ്പിക്കുന്ന ശാരദാ മഠത്തിനുള്ള ശില ശിവഗിരിയിൽ നിന്നും എത്തിച്ചു. മഹാസമാധിയിൽ പൂജിച്ച ശേഷമാണ് പ്രത്യേക വാഹനത്തിൽ തിരുമേനിയിലെ കാവേരികുളത്തേക്ക് എത്തിച്ചത്. Sreenarayana Dharmasangham trust general secretary Swami ശുഭാംഗാനന്ദയുടെ നേതൃത്വത്തിലായിരുന്നു പൂജയും പ്രാർത്ഥനയും നടന്നത്. കാവേരികുളം ശ്രീനാരായണ ശാരദാമഠം സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ, ആശ്രമത്തിലെ പ്രസാദ് ശാന്തി, ക്ഷേത്ര നിർമ്മാണ committee chairman E B Arun, convener Sunil പേപ്പതിയിൽ, committee അംഗം സന്തോഷ് കാർത്തികപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ വിവിധ ഗുരുദേവ പ്രസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളിലും പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ശില കാവേരിക്കുളത്ത് എത്തിച്ചത്.
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുറുകും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.